Hi friends, Vavachi families വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒരു കുഞ്ഞു മോട്ടിവേഷൻ വീഡിയോ ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പെൺമക്കൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏത് ന്യൂസ് നമ്മൾ നോക്കിയാലും പെൺകുട്ടികൾ അങ്ങനെ സംഭവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള വാർത്തകളാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിദ്യാഭ്യാസ മേഖലയിലായാലും ശരി, കേരളം നല്ല രീതിയിൽ മുന്നിലാണ് നിൽക്കുന്നത്. പെൺകുട്ടികൾക്കും ഇന്ന് ആൺകുട്ടികളോടൊപ്പം തന്നെ സമത്വവും ഉണ്ട്. പക്ഷേ നമ്മുടെ മക്കൾ നഷ്ടപ്പെടുന്നവർക്കേ അതിൻ്റെ വേദന അറിയാൻ കഴിയൂ. നമുക്ക് പറയാം, അയ്യോ പാവം ആ കുഞ്ഞിനങ്ങനെ സംഭവിച്ചു പോയി എന്ന്. അപ്പോഴേക്കും ഏതൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയാവട്ടെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവരാദ്യം സമൂഹമായാലും ആരായാലും പറയുന്നത് എന്തായിരിക്കും? അപ്പനും അമ്മയും വളർത്തുന്നതിൻ്റെ ദോഷമാണ്. ഈ ലോകത്ത് ഒരച്ഛനും അമ്മയും അവരുടെ മക്കൾ മോശമായി വളരുവാൻ ആഗ്രഹിക്കില്ല. ഞാനും ഒരമ്മയാണ്, നിങ്ങളും ഒരമ്മയാണ്. നമ്മൾ നമ്മുടെ മക്കളെ ഫോർ എക്സാമ്പിൾ അവരൊന്ന് ടൂ വീലർ എടുത്ത് പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ പറയും മക്കളെ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വയ്ക്കണം എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞ് ആ ഹെൽമെറ്റ് വഴി സുരക്ഷിതനായിട്ടിരിക്കാനാണ്. രണ്ടാമതായി അമ്മ പറയും മക്കളെ സ്പീഡ് കുറച്ചേ പോകാമെന്ന് പറയും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു അപകടമോ ഒന്നും ഉണ്ടാകരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് നമ്മൾ അവരെ ഉപദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഒരമ്മ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുമ്പോൾ അവൾ അവളുടെ ഉദരത്തിൽ ഗർഭം ധരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ അച്ഛൻ അച്ഛൻ്റെ ഹൃദയത്തിലാണ് ആ കുഞ്ഞിനെ ധരിക്കുന്നത്. അപ്പോഴേക്കും ആ കുഞ്ഞ് പ്രസവിച്ച് നമ്മളെടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെക്കുറിച്ച് ഒരായിരം സ്വപ്നങ്ങൾ കണ്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിന് ഒരു പനി വന്നാൽ അല്ലെങ്കിൽ ഒരു വാക്സിൻ എടുക്കുമ്പോൾ കുഞ്ഞൊന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മയ്ക്ക് അച്ഛനും ഉണ്ടാകുന്ന വേദന എത്രത്തോളം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. ഇന്ന് ഞാൻ യാദൃച്ഛികമായ ഒരു വാർത്ത കണ്ടതാണ്. 15 വയസ്സായ പെൺകുട്ടിയെ 26 ദിവസമായി കാണുവാനില്ല എന്ന വാർത്ത. പക്ഷെ ആ പെൺകുട്ടിയെ കാണാനില്ല. അപ്പോഴവരുടെ അച്ഛനും അമ്മയും എന്ത് ചെയ്യാം, ഇത് കാസർഗോഡാണ് നടന്നത്, കുമ്പള എന്ന സ്റ്റേഷൻ പരിധിയിലാണ് നടന്നത്. അപ്പോഴേക്കും ആ കുഞ്ഞിനെ അച്ഛനും അമ്മയും കാണുവാനില്ല, രാത്രി സഹോദരിയുടെ ഒപ്പം കിടന്നുറങ്ങിയ കുഞ്ഞിനെ കാണുവാനില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്ത് തുടർന്ന് അച്ഛനും അമ്മയും എല്ലാ സ്ഥലത്തും അന്വേഷിക്കുന്നു, കുഞ്ഞിനെ കാണാനില്ല. സ്കൂള് അതുപോലെ തന്നെ ഹൈക്കോടതി എല്ലാവരും പോയി. അവരുടെ സമയം മുഴുവൻ ആ കുഞ്ഞിനെക്കുറിച്ച് ഓർത്ത് അവർ ഭക്ഷണം കഴിക്കാതെ വേദനിച്ച് ആ കുഞ്ഞിനെ ആലോചിച്ച് കുഞ്ഞിന് വേണ്ടി തിരയുകയാണ്. അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് അവരുടെ വീട്ടിലെ സ്കൂളിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോകുന്ന ഒരു ഓട്ടോ ഡ്രൈവറുടെ ഫോണ് ഒന്ന് നിരീക്ഷിച്ചപ്പോഴാണ് അയാൾ ഏകദേശം ഒരു 50ഓളം ചിത്രം ഈ പെൺകുട്ടിയുമായിട്ടുള്ള പല പല ചിത്രം പല സ്ഥലത്തു നിന്നും എടുത്ത് നേരെ കർണാടകയിൽ അയാളുടെ ബന്ധുവിനേക്ക് അയച്ചു കൊടുത്തു. ബന്ധുവിന് അയച്ചു കൊടുത്തപ്പോൾ അത് പോലീസ് അറിയുകയും നോക്കുകയും പിന്നെ തുടർന്ന് ഫോൺ പരിശോധിക്കുകയും ചെയ്തപ്പോൾ അവിടുത്തെ കർണാടക പോലീസുമായിട്ട് നമ്മുടെ കേരള പോലീസ്, അതായത് കാസർഗോഡ് നിന്ന് കുമ്പള സ്റ്റേഷനിലെ പോലീസ് ബന്ധപ്പെട്ട സെക്ഷൻ നോക്കിയപ്പോഴേക്കും ആ പെൺകുട്ടികളോ ഇയാളോ കർണാടകയിൽ ചെന്നിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. തുടർന്ന് അവർ പോലീസ് എന്ത് ചെയ്യാം, അന്വേഷിക്കുകയും പിന്നെ നാട്ടുകാരും എല്ലാം ചേർന്ന് അന്വേഷിക്കുകയും വെച്ചപ്പോഴാണ് അവരുടെ വീട്ടിൽ നിന്ന് ഏകദേശം 200 കിലോമീറ്റർ മാറി ആ പെൺകുട്ടിയും ആ ഓട്ടോ ഡ്രൈവറും തൂങ്ങി മരിച്ച നിലയിൽ കാണുവാൻ കഴിഞ്ഞു. അവരെന്നാണ് മരിച്ചതെന്ന് പോലും പോലീസിനോ ആർക്കോ ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. ഇനി മെഡിക്കൽ റിപ്പോർട്ടൊക്കെ കഴിഞ്ഞാലേ അത് നമുക്ക് കൃത്യമായിട്ട് സ്ഥിരീകരിക്കാം. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കുക, ഈ പെൺകുട്ടി വീട്ടിൽ എല്ലാ സൗകര്യത്തോടെയും 14-15 വയസ്സേ പെൺകുട്ടിക്കായിട്ടുള്ളൂ. ആ പ്രസവിച്ചിട്ട് അന്ന് മുതൽ ഇന്ന് വരെ അപ്പനും അമ്മയും പൊന്നുപോലെ വളർത്തി സ്വന്തം സഹോദരിയോടൊപ്പം കിടന്ന് ഉറങ്ങിയ കുഞ്ഞിനെ അടുത്ത ദിവസം കാണാനില്ല എന്ന് അറിയുമ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന വേദന ഒന്ന് വേറെയാണ്. നമ്മുടെ പെൺമക്കൾ നിങ്ങളുടെ തിന്മയ്ക്കായിട്ട് അമ്മയും അച്ഛനും ഒന്നും ചിന്തിക്കാറില്ല. നിങ്ങളെ ഉപദേശിക്കുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം, നിങ്ങൾ നന്നായിരിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് അച്ഛനും അമ്മയും ഉപദേശിക്കുന്നത്. അപ്പം നമ്മുടെ പെൺമക്കൾ ചെയ്യേണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പനും അമ്മയും പറയുന്നത് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അനുസരിക്കാൻ നോക്കുക. എപ്പോഴും നിങ്ങൾ വീട് വിട്ട് എവിടെ പോയാലും അച്ഛനോ അമ്മയോട് പറയുക, ഞാൻ അമ്മയെ ഇവിടെ പോവുകയാണ്. അവർ ചിലപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞാലും ശരി, എന്ത് ചെയ്യണം, അവർ പറയുന്നത് അനുസരിക്കാൻ നോക്കുക. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമ്മുടെ ന്യൂസിലെല്ലാം നിറഞ്ഞു നിന്നത് ഫർസാനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫർസാനയുടെ അച്ഛനും അമ്മയും അച്ഛനെ വന്നിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ജോലി ചെയ്യുന്നു, അമ്മ വന്നിട്ട് ജോലിക്ക് പോയിട്ടാണ് ഈ മക്കളെ വളർത്തുന്നത്. അപ്പോഴേക്കും ഈ പെൺകുട്ടി വീട്ടിനടുത്തുള്ള കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കും. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഫർസാനയുടെ ബോയ് ഫ്രണ്ട് ഫോൺ ചെയ്ത സമയത്ത് അമ്മയോടും അച്ഛനോടും പറഞ്ഞത് ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങിയ പെൺകുട്ടിയെ തിരിച്ച് അച്ഛനും അമ്മയും കാണുന്നത് മരണ വാർത്തയുമായിട്ടാണ്. അതായത് സ്നേഹിച്ച പയ്യൻ അവളെ നന്നായിട്ട് ഉപദ്രവിച്ച് ചുറ്റിക കൊണ്ട്, നിങ്ങളെല്ലാവരും വാർത്തകൾ കേട്ടതാണ്, അടിച്ച് പൊട്ടിച്ച് മുഖമൊക്കെ ഒരു പരുവമായി. ആ പെൺകുട്ടിയുടെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ അച്ഛന് ഒരു പിടി മണ്ണ് ആ ഖബറിലേക്ക് വാരിയിടാൻ കഴിയാതെ തളർന്നു പോയി. നമ്മൾ പലരും വാർത്തയിൽ അതെല്ലാം കണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടാണ് നമ്മൾ ഇന്നത്തെ പെൺകുട്ടികൾ ഇതെല്ലാം അറിയുന്നുമുണ്ട്. എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ അമ്മയെ അച്ഛനെ അനുസരിക്കുക, അവർ പറയുന്നത് കേൾക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക. കാരണം ആ ഓരോ അമ്മയും അച്ഛനും മക്കൾക്ക് വേണ്ടി അവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും മാറ്റി വെച്ച് മക്കൾ വളരണം, അവർ നല്ലതായിട്ട് ജീവിക്കണം, തന്നെ പോലെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ പാടില്ല, അവർ നമ്മളെക്കാളും നല്ല നിലയിലിരിക്കണം, അല്ലെങ്കിൽ നല്ല ജോലി ചെയ്യണം, നല്ല ഉയരത്തിലെത്തണം എന്ന് ആഗ്രഹിച്ചാണ് ഓരോ അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്നത്. അപ്പം നിങ്ങൾ മക്കൾക്ക് അമ്മയും അച്ഛനോട് ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം. അവർ പറയുന്ന അനുസരിക്കുകയാണെങ്കിൽ, നിങ്ങൾ എവിടെ പോയാലും അവരോട് പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയും അത്രത്തോളം സമാധാനത്തോടെ സന്തോഷത്തോടെ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇത് സഹോദരങ്ങൾക്ക് ഒരു യൂസ്ഫുള്ളായ വീഡിയോ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, കാണാം.